ജാമ്യം ലഭിച്ചിട്ടും ജയിലിന് പുറത്തിറങ്ങാൻ കൂട്ടാക്കാതെ നാടകം കളിച്ച ബോബി ചെമ്മണ്ണൂരിനെ എടുത്തിട്ട് കുടഞ്ഞ് ഹൈക്കോടതി. എന്തുകൊണ്ടാണ് ജയിൽ മോചിതനാകാൻ കൂട്ടാകാതിരുന്നത് എന്ന് ബോബി വിശദീകരിക്കണം. മാധ്യമ ശ്രദ്ധയ്ക്കായി കഥ മെനയാൻ ശ്രമിക്കരുത്. ബോബി ചെമ്മണ്ണൂർ കോടതിക്ക് മുകളിലല്ല. ജയിൽ മോചിതനായെങ്കിലും 5 മിനിറ്റ് കൊണ്ട് വേണമെങ്കിൽ പോലീസിന് നിർദ്ദേശം നൽകി അറസ്റ്റ് ചെയ്യിപ്പിക്കാമെന്നും കോടതി ഓർമ്മിപ്പിച്ചു.
നടി ഹണി റോസിനെതിരെ ലൈംഗികാധിക്ഷേപം നടത്തിയ കേസിൽ റിമാൻഡിലായിരുന്ന ബോബി ചെമ്മണ്ണൂർ ഇന്നലെ ജാമ്യം കിട്ടിയിട്ടും ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ കൂട്ടാക്കിയിരുന്നില്ല. ജാമ്യം കിട്ടിയിട്ടും ജാമ്യത്തുക കെട്ടിവയ്ക്കാനാകാതെ ജയിലിൽ തുടരുന്ന തടവുകാർക്ക് ഐക്യദാർഢ്യവുമായാണ് ജയിലിൽ തുടരുന്നതെന്നായിരുന്നു ബോബിയുടെ നിലപാട്. എന്നാൽ വിഷയം ഹൈക്കോടതി എടുത്തത് അതീവ ഗൗരവത്തോടെയാണ്. ഇന്ന് രാവിലെ സ്വമേധയാ വിഷയം പരിഗണിക്കുകയാണെന്ന് ജസ്റ്റിസ് PV Kunhikrishnan അറിയിച്ചു. മറ്റു കേസുകളെല്ലാം പരിഗണിക്കും മുൻപേ ബോബി ചെമ്മണ്ണൂരിന്റെ കേസ് പരിഗണിക്കുമെന്നാണ് ജസ്റ്റിസ് PV Kunhikrishnan അറിയിച്ചത്. പ്രതിഭാഗം അഭിഭാഷകരോടക്കം കോടതിയിൽ ഹാജരാകാനും ആവശ്യപ്പെട്ടു. അപകടം മണത്ത ബോബിയുടെ അഭിഭാഷകർ രാവിലെ തിരക്കിട്ട് ജയിലിലേക്ക് ഓടിയെത്തി. കോടതി നടപടിയെടുത്തേക്കുമെന്ന് ബോബിയെ പറഞ്ഞു മനസ്സിലാക്കി. 10 മിനിറ്റിനുള്ളിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി പ്രതിയെ പുറത്തിറക്കി.
ഇവിടെ ഭക്ഷണം കഴിച്ചിട്ട് ബില്ല് കൊടുക്കാതെ ഹോട്ടലിൽ റെസ്റ്റോറൻറ്റിലൊക്കെ പിടിച്ചിട്ടുള്ള കേസുകൾ, ചെറിയ ചെറിയ കേസുകളുണ്ട്, 10-26 കേസുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ജാമ്യം കിട്ടിയിട്ട് 5000 10,000 ഇല്ലാത്തതുകൊണ്ട് വിഷമിക്കുന്നവരാണ്. അങ്ങനെ 10-26 പേര് എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ പറഞ്ഞു അത് നമുക്ക് പരിഹരിക്കാം, അതിനുള്ളൊരു സമയത്തിന് വേണ്ടി ഒരു ദിവസം കൂടെ നിന്നു എന്നുള്ളൂ. വേറെ ഇവിടെ കോടതി ലക്ഷ്യമല്ലല്ലോ, കടലാസ് ഇവിടെ കിട്ടിയത് ഇന്നാണ് കിട്ടിയതെന്നാ പറഞ്ഞത് കടലാസ്.
അതിനിശിതമായ ശകാരമാണ് കോടതി ബോബിക്കെതിരെ നടത്തിയത്. മാധ്യമ ശ്രദ്ധ കിട്ടാൻ നാടകം കളിക്കരുത്. ബോബി കോടതിക്ക് മുകളിലല്ല. ഇവിടെയൊരു നിയമവ്യവസ്ഥയുണ്ട്. എല്ലാവരും അത് പാലിക്കാൻ ബാധ്യസ്ഥരാണ്. ജാമ്യം റദ്ദാക്കാൻ കോടതിക്ക് അധികാരമുണ്ട്. പുറത്തിറങ്ങിയാലും അറസ്റ്റ് ചെയ്യാനാകുമെന്നും അത് വേണോ എന്നും കോടതി ചോദിച്ചു. എന്തുകൊണ്ടാണ് ജയിൽ മോചിതനാകാത്തതെന്ന് വിശദീകരിക്കണം. ജാമ്യത്തിനായി ഹാജരായ മുതിർന്ന അഭിഭാഷകനെ പോലും അപമാനിക്കാനാണ് ശ്രമിച്ചത്. തടവുകാരുടെ നീതിക്കായി ഹീറോയിസം കളിക്കാൻ ശ്രമിച്ച ബോബി അങ്ങനെ കോടതിയിൽ നിന്ന് പണി ഇരന്നു വാങ്ങി. ഇന്നലെ ശബരിമല മണ്ഡലവിളക്കടക്കം ഉണ്ടായിരുന്ന സാഹചര്യത്തിൽ കൂടുതൽ മാധ്യമ ശ്രദ്ധ കിട്ടാനാണ് ബോബി ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്നത് സ്വയം തീരുമാനിച്ച് ഇന്നത്തേക്ക് മാറ്റിയതെന്നാണ് പൊതുവെ ഉയരുന്ന വിമർശനം. കോടതിയെ മുന്നിൽ നിർത്തി നാടകം കളിക്കരുതെന്ന് ബോബി ചെമ്മണ്ണൂരിന് കർശന നിർദ്ദേശം നൽകിയ കോടതി നടിക്കെതിരായി ലൈംഗികാധിക്ഷേപ പരാമർശം നടത്തിയ കേസിൽ രണ്ടാഴ്ചക്കകം അന്വേഷണം പൂർത്തിയാക്കണമെന്ന് പോലീസിനോട് നിർദ്ദേശിച്ചു. ന്യൂസ് മലയാളം, കൊച്ചി.